Hi, എല്ലാവർക്കും സുഖം തന്നെ വിചാരിക്കുന്നു. ഇന്ന് ക്ലബ്ബിൽ ടൂറ് പോകണേണ് എല്ലാവരും. അപ്പോൾ ഇന്ന് അതിൻ്റെ ഒരുക്കത്തിലാണ്. ഞാൻ ഡ്രസ്സൊക്കെ എടുത്ത് വെച്ച്, അപ്പോൾ ഡ്രസ്സൊക്കെ എടുത്ത് വെച്ച് റെഡി ആയിരിക്കുകയാണ്. ഇനി ക്ലബ്ബിൽ പോകണം. ഇവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് ഫുഡൊക്കെ കഴിച്ചിട്ട് ഇനി പോകണം. അപ്പോൾ ഇനി ക്ലബ്ബിൽ ചെല്ലണം. അവിടെ അവിടാണ് വണ്ടി വരുന്നത്. വണ്ടി വന്നിട്ട് നേരെ പോകണം. അങ്ങനെ എൻ്റെ ഫുഡടിയൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ സമയം പത്ത് നാൽപ്പത്, പത്തേ മുക്കാലാവണ്. അപ്പോൾ ഇനി ക്ലബ്ബിൽ ചെല്ലണം. അവിടെ കുറച്ച് പേര് വന്നെന്ന് പറഞ്ഞത്. ഇനി അവിടെ വണ്ടി ഇപ്പോൾ എപ്പോൾ വരുമെന്ന് എനിക്കറിയില്ല. എന്നിട്ട് എല്ലാവരും ഒരുമിച്ചു. എന്നുവെച്ചാൽ പോണ്ട പോണ്ടേ. ആ നേരം വഴി നേരം വഴി പോട്ടെ. ഏ ഏ
ട്രിപ്പ്
നമ്മളെ വണ്ടി വന്നു, വണ്ടി വന്നു. ഉണ്ടാക്കല്ലേ, ഞാൻ സെന്റർ ചെയ്യട്ടെ. ഇവിടെ തള്ള ഞാൻ കയറട്ടെ.
സീറ്റ് വെച്ചിട്ടല്ലേ കണ്ട കണ്ട മാനത്ത്
അച്ഛനെ വിടുത്തി, അച്ഛനെ വിടുത്തി, എല്ലാവരും അച്ചു ഫ്രണ്ടില്, അച്ചു ഫ്രണ്ടിലാണ് ഗൈസ്.
പുലരുതിൽ ആരോടും തോൽക്കാത്തൊരു വീരന,
കനവിതിൽ അമ്മയ്ക്കായി തേടുന്നൊരു
പൈതല, കാലോട്ടും സ്നേഹം ഇല്ലുമിനാട്ടി, ഇല്ലുമിനാട്ടി. ഉലകത്തിലാരോടും.
നല്ല ഉറക്കം. അപ്പോൾ നമ്മൾ സൂര്യോദയം കാണാൻ പോവുകയാണ്. കമോൺ. പുറത്തത്തെ അവസ്ഥ എങ്ങനെയാവും? ആളിയാ തണുപ്പ്. അമ്പോ പുളി സാധനം പുളി സാധനം. അങ്ങനെ സൂര്യനെ കുതിച്ചു വരുന്നുള്ളൂ. നല്ല തണുപ്പ്. ആ ഓ ഓ ഇത് സ്ഥലം കടൽ സുന്ദരം. സൂര്യനെ കുതിക്കൂല. അവനെ കിട്ടുന്ന സ്ഥലം.
ഓ മോനെ കിടിലം വഴി നോക്കിയേ, അവിടെ അങ്ങോട്ട് ഓ ഇറങ്ങാൻ മിനിറ്റ് തണുത്തിട്ട് പാടില്ല ഒന്നാമത്, അതുകൊണ്ടാണ്. സ്ഥലമൊക്കെ എന്ന് പറഞ്ഞാൽ കിടിലൻ സ്ഥലം. ശരിക്കും പറഞ്ഞാൽ munnar ഞാൻ ആദ്യമായിട്ട് വരണേ, ഇവിടെ ആദ്യമായിട്ടാണ്. നോക്കിയാ സ്ഥലങ്ങൾ. ആവൂ ആവൂ. നമ്മൾ താഴത്തെത്തി. റോഡ് മുകളിൽ അവിടെ നമ്മ ഇനിയുണ്ടല്ലോ. നീ ഏതാണ്ടോ വഴി? അയ്യോ ഉണ്ടോ? ഓ ആ ടെൻ്റൊക്കെ ഉണ്ടല്ലോ. ബ്യൂട്ടിഫുൾ.
അധികം പറ്റൊന്നും മാറിപ്പോയില്ല.
ഞാൻ കിടിലം വ്യൂ ലാസ്റ്റ് എത്തി.
സാക്കി തന്നെ അവിടെ നിന്ന് ഇങ്ങനെ കാണിക്കുന്ന സാക്കി വലിയ
ഇറങ്ങാൻ എന്ത് സുഖമായിരുന്നല്ലേ, കേറാനാർന്ന പാട്. ഓ ഇവിടുന്ന് ശരിക്കിനാണ് അല്ലേ സുരു? ആ ഭംഗിയുണ്ടല്ലേ. സൂര്യൻ മുന്തിയ പോവാ. ഇനി നമ്മൾ തിരിച്ച് മുകളിലോട്ട്.
സ്വകാര്യ ഉറക്കപ്പുറം കൊണ്ടാറ.
വട്ടപടാ.
കേറി മോനെ, കാട് കേറി നമ്മ കാട് കേറി. കാട് കേറി.
പച്ച പച്ച.
ഓ
കാട്ടുപോത്ത് കാട്ടുപോത്ത്.
മോനെ എടാ പുള്ളി പുള്ളി കാണിച്ചാ കപ്പല സാറ അറുത്തടിച്ചാ.
പാടാ പാടാ. ഏടാ കണ്ടാ കാട്ടുവാത്ര ഉള്ളൂ ഇവിടെ.
കാട്ടുപോത്തുള്ളൂ.
വട്ടവട വട്ടവട. അങ്ങനെ നമ്മളിഞ്ഞി പോകുന്നത് ഹണി മ്യൂസിയം. മുന്നൂറ് മുന്നൂറ് മീറ്റർ. അങ്ങനെ നമ്മളിപ്പോൾ പോകുന്നത് എവിടെയെന്ന് വെച്ചാൽ തോട്ടത്തിലോട്ടാണ്. എന്ത് തോട്ടം? ആ, സ്ട്രോബെറി തോട്ടം. സ്ട്രോബെറി തോട്ടം എന്ന് പറഞ്ഞു. എല്ലാം കുറേ പേരായിട്ട് പോയി. എടാ എനിക്ക് വരാം.
എടാ അപ്പു തരാം.
കഴുകൊന്നും വേണ്ടിരിക്കും. ആപ്ഷൻ കിട്ടിയില്ല കേട്ടോ.
Thank you thank you. കിട്ടി കിട്ടി.
തരുന്നുണ്ട് തരുന്നുണ്ട്.
എന്തിനാണ് ജാമ?
ബ്രെഡ് ചപ്പാത്തിയുടെ കൂട്ടത്തിലൊക്കെ കഴിക്കാം. ചപ്പാത്തി, ബ്രെഡ്, ദോശ. ജാമ നൂറ്റമ്പത് രൂപ ഒരു ബോട്ടിൽ. ഈ ബോട്ടിൽ നൂറ്റമ്പത് നൂറ്റമ്പത്.
എത്ര നാളുണ്ടാവും നിൽക്കുന്നത്?
ഇത് മൂന്ന് മാസം വരെ നിൽക്കും.
എങ്ങനെയുണ്ട്?
എടാ കിക്ക് ഇട്ടാ അതൊരു.
അളിയ അമ്മ
എങ്ങനെയുണ്ടെടാ?
നിർവീര്യമാവും.
എല്ലാവർക്കും ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്.
എല്ലാവരും എല്ലാം ഒന്നാണ്.
ആ പൊളി സാധനം, പൊളി സാധനം.
തികയത്തില്ലെന്ന് പറഞ്ഞിട്ട് മാറ്റിയെടുത്തയാ.
കുതിരനായിട്ടൊരു വീഡിയോ ചെയ്യാം. വാ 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 വാ. നമുക്ക് നമുക്കൊരു വീഡിയോ ചെയ്യാം. ഇന്ന് നല്ല നിൽക്കൂടാ. എന്തേ പുല്ലിനൊക്കെ
ഇനി ഇനി വാ, രണ്ടാമത്തെ പ്ലേറ്റ് ഉണ്ട്, രണ്ടാമത്തെ പ്ലേറ്റ്. രണ്ടാമത്തെ നിക്കട്ടെ, രണ്ടാൾ
ഇടിയാവോടാ?
ആ ഇടിയാവും.
ബാറ്ററി പതിനാലുള്ളൂ. സാറേ, നമ്മളിപ്പോൾ ഉള്ളത് munnar. ഇപ്പോൾ ഹോട്ടല് ഹോട്ടലിൽ ഭക്ഷണം കഴിക്കണം. കഴിച്ചിട്ട് റിസോർട്ടിൽ പോകണല്ലേ സാറേ? റിസോർട്ട്.
ബിരിയാണി ബിരിയാണി സോ ഹോട്ടലാണ്, തിരക്ക് നല്ല കൂട്ടുകാരെ. അപ്പം ഇന്ന് നമ്മ പോകുന്നത് റിസോർട്ടാണ്. ഫുഡടി കഴിഞ്ഞ് നേരെ റിസോർട്ട്. റിസോർട്ട് എന്ന് പറയുമ്പോൾ ഇവിടുന്ന് ദൂരമുണ്ട്.
ഉച്ചിവെയിലത്ത് മാടുപോലെ ഉഴച്ചിട്ട് അന്തിമയങ്ങുമ്പോൾ ആടിക്കള്ളു കുടിച്ചിട്ട് പിച്ച വെച്ചതെല്ലാം പെരിയാറിൻ മടിത്തട്ട്.
മോനെ
അവിടെ അവിടെ ഇറങ്ങി, അവിടെ ഇറങ്ങി, ആ ടൂറിസ്റ്റ് ഇറങ്ങി കൊടുത്ത്. ആ അങ്ങനെ ആ ടൂറിസ്റ്റിന്റെ അവിടെ.
ഓ കൂട പോണേക്കൊന്ന് ഇറങ്ങിയാണ്. ഈ അവിടെ കുറേ എണ്ണം. ആയി കൂട്ടുകാരെ, പോണേക്ക് നിർത്തി ഇറങ്ങിയാണ്. അങ്ങനെ തിരിച്ചു കയറി.
അല്ല, അവിടം വരെ വന്നിട്ട് ആ തേയിലത്തോട്ടത്തിൽ നിന്ന് ഫോട്ടോ ഗുഡ് മോർണിംഗ് വരണം.
അങ്ങനെ നീണ്ട യാത്രയ്ക്ക് ശേഷം നമ്മൾ റിസോർട്ടിലോട്ട് നമ്മ എത്തി. This is a resort. കുഴപ്പമില്ല, നല്ല. ഇത് നമ്മുടെ റൂം.
പെട്ടെന്ന് വരും.
വാവ് സീസൺ എന്താണ് പാട്ടൊക്കെ ഉണ്ടാ മോനെ? കിടില റൂം,
അതെ, അറിഞ്ഞില്ലേ? ഹൈ റേഞ്ച് ഹോം അപ്ലയൻസസിൽ സമ്മർ ഷോപ്പിംഗ് ഫെസ്റ്റിവൽ നടക്കുന്നു.
കിടില സാധനം.
ഹോം അപ്ലയൻസസിനൊക്കെ ധാരാളം ഡിസ്കൗണ്ടുകളും ഓഫറുകളും പ്രത്യേകം ഇ എം ഐ സ്കീമുകളും. ക്രെഡിറ്റ് കാർഡ്, ഡെബിറ്റ് കാർഡ് പർച്ചേസിനെല്ലാം പ്രത്യേകം ക്യാഷ് ബാക്ക് ഓഫറുകളും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. മുപ്പത്തിരണ്ട് ഇഞ്ചിന്റെ L E D ടിവികൾ വെറും അയ്യായിരത്തി.
T V നമുക്ക് കിട്ടിയേക്കണ കിടില റിസോർട്ട് കിട്ടിയേക്കണത്. പൂളുണ്ട്, പിന്നെ പൂളിൽ ചാടണം പറയുന്നുണ്ട് ഇവന്മാര്. എപ്പ ചാടൊന്നും എനിക്ക് അറിയാൻ പറ്റില്ല. കുറച്ചു നേരം ഇനി കുളിയാണ് നമുക്ക്. നമുക്ക് കുറച്ച് നേരം ഇനി കുളിക്കണം. ഫുഡ് അടിച്ച് കഴിഞ്ഞ് ഇനി കുറച്ച് നേരം കുളിക്കും. ആ Royal.
റഷു എങ്ങനെ വൈബല്ലേ?
Hi everyone, good morning. അങ്ങനെ കാലത്തായി, പിന്നെ ഫുഡ് കഴിക്കണം. അവിടെ ക്യാൻറ്റീനിൽ പോയി ഫുഡ് കഴിച്ചിട്ട് അന്ന് നേരെ ഇറങ്ങാണ്ടൊക്കെ പോകുന്നുണ്ട്. അങ്ങനെ നേരെ പോവും, റൂമിലൊന്നുമില്ല, എല്ലാവരും ഫുഡ് കഴിക്കാൻ പോയി. Okay, let's go. അപ്പോൾ ഇനിയും ഒന്ന് രണ്ട് സ്ഥലത്ത് പോകും. അത് കഴിഞ്ഞ് പിന്നെ രാത്രി ഫുഡ്, പിന്നെ നേരെ വീട്. അങ്ങനെയാണ് അങ്ങനെ പറഞ്ഞ്.
ഇന്നലത്തെ ഫില്ല് ചെയ്യാനായിട്ട്
ഹഫീസ്, താങ്കൾക്ക് വേണോ?
അടുത്തുണ്ട് ഞങ്ങളുടെ ഫുഡ്. ഞങ്ങളുടെ ഫുഡ് ദോശയും ചട്നിയും പിന്നെന്തിട്ടുണ്ട് ഭൂരി. നമ്മുടെ ഫുഡ് അടി കഴിഞ്ഞ് നമ്മൾ തിരിച്ച് പോവാണ്.
ഇപ്പൊ പെടാക്കിളിയുടെ ഉണ്ട്, സാവിടെ ഉണ്ട്, നവീൻ്റെ ഉണ്ടാവും.
സാഴ അറിഞ്ഞിട്ടില്ല, ഉറക്കത്തിലാണ്.
ആരുണ്ടാ ബാഗ് കിടക്കണ?
ആരുടെ ബാഗുണ്ടോ? അളിയാ ഒന്ന് കേറി പണ്ടാ. ആരിനി?
നമ്മളിപ്പോ
ഒതുങ്ങി കൊടുത്തറാ.
ഒരാൾക്ക് ഇരുപത്തഞ്ച് രൂപ. ചിൽഡ്രൻ പന്ത്രണ്ട് വയസ്സ് വരെ. പന്ത്രണ്ട് വയസ്സ് വരെ ആരെങ്കിലും ഉണ്ടോ? ഇല്ല.
എടാ ഇങ്ങനെ ഇങ്ങനെ അച്ചു
അവിടെ ഈ സ്ഥലത്തിന് പേരെന്താ? ആ
കുറവൻ കുറത്തി പാറ.
ഏ രാമക്കൽമേട്. എല്ലാരും ചത്തടാ.
ഇവിടെ തന്നെ ഒരു കണക്കിനെ കയറി പോണത്.
അതാണ് ശരിക്കും രാമക്കൽ മേട്.
രാമക്കൽമേട് സ്റ്റാച്ചു.
പൊളിച്ചേ പൊളിച്ചേ.
ആണച്ചാതെ പൊളിച്ചു. എത്തുമ്പോ കിടിലം വ്യൂ.
കറങ്ങണ പ്ലെയിനാണ്. മോനെ കിടിലം വ്യൂ. അങ്ങനെ സ്റ്റാച്ചുവിന്റെ അടുത്ത് തീയെ കുറെ പേരുണ്ട്. പക്ഷേ ശരിക്കും ഭയങ്കര കാറ്റ് ഇവിടെ
നീ എന്താണ് അവരെടുക്കണേ?
മാത്രമല്ല പരുന്തുണ്ട്. ദേ പരുന്ത്.
ഏയ്
ഞാണ്ട് ഞാണ്ട്
ഇങ്ങനെ ഇങ്ങനെ
അയ്യോ നല്ല രസമുണ്ടാ.
എടാ എല്ലാവരും ഇങ്ങനെ നോക്കിട്ട് ഇങ്ങനെ ചൂണ്ടിയൊക്കെ.
പോയിനതായിരുന്നു മോനെ. പൂവിനോട് ഇഷ്ടം സാവി. അതെ, ഞാൻ നമ്മുടെ അടുത്ത സ്ഥലം ഏതാണ്?
കുംഭം.
ഓക്കെ, ഇറങ്ങാനോ പാടില്ല. സൂസൈഡ് പോയിട്ട്
അതാമപ്പാറ, അതാമപ്പാറ.
ഉം.
ഏ അത് കാറ്റാടിക്കടവ്, അത് കാറ്റാടിക്കടവ്.
ആ ഇതാ ആ
ഇത് ഇതിനേതാണ്.
ഇത് സ്ഥലം.
ലേക്കിത്തിനാരോടും തോൽക്കാത്തൊരു വീരനാ, കരളിൽ നമ്മക്ക് നിന്നൊരു പൈതലാ.
മടിയിൽ താരാ.
വീഡിയോ
സാക്ഷാ.
ഇനി നമ്മൾ പോകാൻ പോകുന്നത് ഇല്ലിക്കൽ കല്ല് വാട്ടർഫാൾ.
ഇല്ലിക്കൽ വാട്ടർഫോൾസ് തകർക്കാൻ പോവുകയാണ് ഗൈസ്.
അവിടെ ചെന്നിട്ട് എല്ലാവരും ഒരു കുളി.
ഒരു കൂളി പാസ്സാക്കാൻ പോവാണ് ഗൈസ്.
അവിടെ നോക്ക്, ഭയങ്കര വഴിയാണ്, സൂക്ഷിച്ച് കണ്ടൊക്കെ പോണം. ഇനി പണി കിട്ടും. അടിയിലാണ്, എന്തോരം പോണം. ഇവിടെ. ഞങ്ങളങ്ങനെ വെള്ളച്ചാട്ടത്തിൽ ഇറങ്ങിക്കഴിഞ്ഞ് നേരെ പോന്ന്. അപ്പോൾ നേരെ പോന്നപ്പോൾ ഇരുട്ടൊക്കെ ആയി. പിന്നെ വീഡിയോ എടുക്കാനുള്ള ബുദ്ധിമുട്ടൊക്കെ വന്ന്. ഇപ്പോൾ അവിടെ നിന്ന് കുറേ നേരം വന്ന് ഇപ്പോൾ ഉള്ളത് ഫുഡ് കഴിക്കാൻ കയറിയാണ്. ഇപ്പോൾ കുഴിമന്തി. ഇത് സ്ഥലം കവല മൂവാറ്റുപുഴ ആ ഒരു ഏരിയ ആ ഒരു ഏരിയ ആണ്. പിന്നെ അതിൻ്റെ ഇടയിൽ എനിക്കിപ്പോൾ പനിയും വന്ന്, അതുകൊണ്ട് ഭയങ്കര പ്രശ്നമാണ്. വീഡിയോ എടുക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട് വന്ന്. ഇനി വീട്ടിലോട്ടാണ് യാത്ര. ഫുഡ് കഴിച്ച് കഴിഞ്ഞ് ഇനി എല്ലാവരും വീട്ടിലോട്ട് പോവാണ്. ബാക്കി അവിടെ ചെന്നിട്ട് ഞാൻ പറയാം.
ഈദ് മുബാറക്.
ഈദ് മുബാറക് എല്ലാവർക്കും, ഈദ് മുബാറക്. നാളെ കാണാം.
ഈദ് മുബാറക്.